ഹായ്, Chennattu Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ആ, ഒരു ആ, കോഴിക്കോട് ആ, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് ആ, കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നട്ട ആ, കരിവേപ്പിന്റെ ഒരു ആ, രണ്ട് ഇല കരിവേപ്പ് ഞാൻ ഇങ്ങനെ എടുക്കുവാണ്. ശരിക്കും കരിവേപ്പ് ഇങ്ങനെയല്ല എടുക്കേണ്ടത്, ഇത് ആ, കമ്പ് ഇങ്ങനെ ഒടിച്ച് എടുക്കേണ്ടത്. ആദ്യം ആ, രണ്ട് ഇല കരിവേപ്പ് ഞാൻ ഞാൻ എടുത്തു കഴിഞ്ഞു. നമ്മൾ തന്നെ ആ, കഴിക്കേണ്ട കറി ആയതിനാൽ വിഷമില്ലാത്ത ആ, പച്ചമുളക് ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് നല്ലതാണ്. അപ്പോൾ വിഷമില്ലാത്ത നമ്മുടെ ആ, പച്ചമുളക് നല്ല ഉണ്ടമുളകാണ്. ഉണ്ടമുളക് ഞാൻ പറിക്കുവാണ്. നമുക്ക് ഒരു കിലോ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി നാല് പച്ചമുളക് മതി. ഇപ്പം എന്റെ കയ്യിലിപ്പം മൂന്ന് ഒന്ന് നാലെണ്ണമായി. ആ, ഒന്നുകൂടെ ഞാൻ പറിച്ചേക്കാം. നന്നായിട്ട് മൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ അഞ്ച് പച്ചമുളക് പറിച്ചു. ഇപ്പോൾ എങ്ങനെയാണ് ആ, ചിക്കൻ ഉണ്ടാക്കുന്നത് ആ, എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിത് ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ പ്രധാന കാരണം നമ്മുടെ യൂറോപ്പിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് മക്കൾ പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഈ മക്കൾ വീട്ടിൽ നിന്നും ശരിക്കും എങ്ങനെയാണ് ആ, ചിക്കനോ ബീഫോ അല്ലെങ്കിൽ മറ്റ് കറികൾ ഉണ്ടാക്കാൻ ഇവർ പഠിച്ചിട്ടില്ല. അവിടെ ചെന്നതിന് ശേഷം ഈ മക്കൾ തന്നെയാണ് ഈ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് യൂറോപ്പിൽ നിന്ന് U K, Canada, Australia, Ireland, ആ, ഇവിടെ നിന്നൊക്കെ, ആ, കാനഡയിൽ നിന്നൊക്കെ ആ, പല ആ, ര- ആ, മക്കളുടെ രക്ഷിതാക്കൾ എന്നെ വിളിച്ചിട്ട് മക്കൾക്ക് വേണ്ടി ആ, ഒരു ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ആ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ, ചിക്കനിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ചെറിയ ഇതേക്കുള്ള ചീനിച്ചട്ടി അടുപ്പിൽ വെക്കുക, ആ, അതിൽ പാൻ വെക്കുക. അതിന് ശേഷം ചെറിയ സിമ്മിൽ അത് ചൂടാ ആക്കാൻ വെക്കുക. ചൂടനുസരിച്ച് മൂന്ന് ആ, കുഞ്ഞിയ സ്പൂണ്, ആ, എന്താ പറയുക, ടേബിൾ സ്പൂണിൽ നമ്മൾ മല്ലിപ്പൊടി ആ, ഇടുന്നു. അപ്പോൾ അതിനൊപ്പം നമ്മൾ ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നു. കാശ്മീരി ചില്ലിയാണ് ഞാൻ എടുക്കുന്നത്. ഒരു ആ, ഒന്നര ആ, സ്പൂണ് കാശ്മീരി ഇടുന്നു. ഒരു മൂന്ന് സ്പൂണ് ആ, ചിക്കൻ മസാല ആ, പൊടി ഇടുന്നു. ഇത് നന്നായിട്ട് നമ്മൾ ഇതിൽ ചൂടാക്കി എടുക്കുകയാണ്. ഇത് നന്നായിട്ട്, കാരണം വെച്ചാൽ നമ്മളിത് ചീനച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമ്മളിത് പച്ചയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിന് ആ ഒരു കറക്റ്റ് ചെറിയൊരു കുത്തലുണ്ടാവും. അതുകൊണ്ട് ചെറുതായിട്ട് നമ്മളൊന്ന് ചൂടാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായി ആ, നമുക്ക് നല്ല കറിക്ക് തന്നെ ആ, കഴിക്കാനായി നല്ല ഭംഗിയാവും. പിന്നെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ചെറിയ പീസ് പീസാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ, ചിക്കനാണ്. ആ, വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞു, ഇതിനകത്ത് വെള്ളമൊന്നുമില്ല, ആ, വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഇതാ ഒന്ന് രണ്ട് മൂന്ന്, ഒരു മൂന്നര ടേബിൾ സ്പൂണ് നമ്മൾ ഈ ഈ നമ്മൾ ചൂടാക്കി ഇട്ടു. പിന്നെ ഒരു ഒരു സ്പൂണ് നല്ല തൈര്, നല്ല നാടൻ തൈരാണ്, ഒരു സ്പൂണ് നാടൻ തൈര് നമ്മൾ ഇതിലേക്ക് ഇട്ടു. അതിത് നന്നായിട്ട് നമ്മൾ ഇളക്കുക. നല്ല നന്നായിട്ട് അത് മിക്സ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഇളക്കുക. നമ്മുടെ കയ്യിൽ വേണമെങ്കിൽ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതോടുകൂടി ഇതിനകത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായി ഇളക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് നമ്മൾ ഇത് ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഇതുണ്ട്, ഇപ്പോൾ എല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തും വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇത് ഇത് നമ്മളിനി ഫ്രീസറിലേക്ക് ഒരു ഇരുപത് മിനിറ്റ് ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രീസറിലേക്ക് വെക്കുന്നു. അപ്പോൾ ഇതാ രണ്ട് മറ്റേ കരിവേപ്പിൻ്റെ ഇല രണ്ട് ഇത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ തക്കാളി, മൂന്നര സബോള, ആറ് ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളക്. ഇതാണ് ഞാൻ ഒരു കിലോ ചിക്കനിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും സബോളയൊന്നും എടുക്കണമെന്നില്ല, പക്ഷേ ഇത്രയും സബോള എടുക്കാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ യൂറോപ്പിലുള്ള നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണ് വീഡിയോ തയ്യാറാക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് ഇന്നുണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും അവർക്ക് കഴിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കൊഴുപ്പ് കൂടാൻ വേണ്ടിയാണ് ഈ മൂന്നര സബോള എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളെ ഇനി അടുത്ത കാര്യങ്ങൾ കാണിക്കുന്നതാണ്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സബോളയിൽ നമ്മൾ പൊളിച്ച് കഴിയുമ്പം ഇതിൻ്റെ സൈഡിലൊക്കെ കറുത്ത പാടുണ്ടാവും. അപ്പോൾ സബോള പൊളിക്കുമ്പോൾ നമുക്കറിയാം, ഈ കറുത്ത പാട് പൂർണ്ണമായിട്ടും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരു കാരണത്താലും ആ കറുത്ത പാടോടുകൂടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കൽ നമുക്ക് വയറ്റിലെ അസുഖങ്ങൾ പലതും പിടിക്കും. അതേപോലെ തന്നെ ഞാൻ ഇനി പറഞ്ഞ ടിപ്പ് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ആരെങ്കിലും കല്ലുപ്പ് കറിക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കറിക്ക് ഉപയോഗിക്കാൻ വേണ്ടി കല്ലുപ്പാണ്. കല്ലുപ്പ് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ചെറിയ പാനിലിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ട്. ആ വെള്ളം ഏതാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആ വെള്ളം പോയതിന് ശേഷം മാത്രമേ കറി കല്ലുപ്പ് നമ്മൾ എന്തിനായാലും നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഭക്ഷണത്തിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ.
അപ്പോൾ നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ നമ്മൾ പാന് ചൂടായ പാനിലേക്ക് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. അധികം വെളിച്ചെണ്ണ ഒഴിക്കരുത്, കാരണം കൊളസ്ട്രോള് അങ്ങനെയുള്ള സംഭവമൊക്കെ നമുക്ക് വരുന്നതാണ്. അപ്പോൾ ആവശ്യം ഇത് ഞാൻ ഡയറക്റ്റ് മില്ലിൽ നിന്ന് മേടിക്കുന്ന വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വെളിച്ചെണ്ണയാണ്, മായമൊന്നും ഇല്ലാത്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ചിലവർ മാത്രം ഉപയോഗിക്കുകയുള്ളൂ. തൃശ്ശൂർ മേഖലയിൽ, എറണാകുളം മേഖലയിലും ഈ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ കടുക് ഉപയോഗിക്കാറില്ല. പക്ഷെ മലബാർ മേഖലയിലെല്ലാം കടുക് ഉപയോഗിക്കും. നമ്മൾ ഒരു കുഞ്ഞ് ടേബിൾ സ്പൂൺ കടുക് ഇതിനകത്തേക്ക് ഇടും. അപ്പോൾ നമ്മൾ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞു. നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് കരിവേപ്പില. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, കരിവേപ്പില ഈ തണ്ടില്ലേ, അത് ഞാൻ കളയാറില്ല. നല്ല വാഷ് ചെയ്താണ്, മാത്രമല്ല വിഷമില്ലാത്ത നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ആ തണ്ടോട് കൂടി ഇതിലേക്ക് ഇടുകയാണ്. പിന്നെ സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ആദ്യം ഇടും. അത് ഏകദേശം മൂത്തതിന് ശേഷം സവാള ഇടുന്നത്. പക്ഷെ ഞാൻ ഇന്ന് എല്ലാവർക്കും കൂടി ഒരുമിച്ചായിരുന്നേ. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ഞാൻ ഒരുമിച്ചിടുകയാണ്. ഒരുമിച്ചിട്ട് നന്നായിട്ടങ്ങ് ഇളക്കുന്നു. നന്നായി ഇളക്കി നമ്മൾ ഇത് ഇതിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ ഈ സബോളയിൽ നമ്മൾ ഒരു കാര്യം നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഇത് നന്നായി ഞാൻ ഈ സബോള നീളത്തല്ല അരിഞ്ഞിരിക്കുന്നത്, ഞാനിത് ചെറിയതായിട്ട് ഇങ്ങനെ ക്രോസ് ക്രോസ് ചെയ്താണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാര്യം വെച്ചാൽ ഈ ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമായിട്ട് പറഞ്ഞല്ലോ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അവർക്ക് നല്ല കൊഴുപ്പോട് കൂടി വരാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ സബോള ഇങ്ങനെ ഇങ്ങനെ ഈ ചെറു ചെറുതായിട്ട് അരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മളിങ്ങനെ അടുപ്പിൽ വെച്ച് കഴിയുമ്പം ഈ സബോള വഴന്ന് വരാൻ കുറേ സമയമെടുക്കും. അപ്പോൾ നമ്മൾ ഒരു കാര്യം, ലേശം ഉപ്പ്, ഇത്ര അളവെന്ന് പറയാൻ എനിക്ക് പറ്റില്ല, ഒരു മൂന്ന് സബോളയല്ലേ, ഒരു കുഞ്ഞ് എന്താ പറയുക ലേശം സബോള നമ്മൾ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇതിനോടൊപ്പം നമ്മൾ തക്കാളി ഇടരുത്. ഈ സബോള നന്നായിട്ട് മൂത്തതിന് ശേഷം ചുമന്ന നിറമായതിന് ശേഷം മാത്രമേ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രമേ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് സബോളയിലും വെളുത്തുള്ളിയിലും ഇഞ്ചിയിലുമൊക്കെ പിടിച്ചു വരികയുള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഒരു കാര്യം ചെയ്യാം, ഇത് നന്നായി മൂത്തതിന് ശേഷം ഞാൻ ഇനി എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇത് നമ്മുടെ സബോള ഒക്കെ സബോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് ഒരു ചുമന്ന കളറിലേക്ക് വന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു തക്കാളി ഇടുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഒരു തക്കാളി മതി നമുക്ക്.
ഇടാൻ വേണ്ടി. ഇപ്പോൾ എൻ്റെ തക്കാളി അല്ല, ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ തക്കാളിയാണ്. എൻ്റെ തക്കാളിയിൽ ഒരു ഒരു തക്കാളിയിൽ അഞ്ചെട്ട് കാ നിൽപ്പുണ്ട്, പക്ഷെ അത് പഴുത്തില്ല. പിന്നെ കുറച്ച് വേറെ തക്കാളി തൈകളുണ്ട്. അത് ഞാൻ കൃഷി ചെയ്തപ്പോൾ ഒരു അഡ്വാൻസ് ചെയ്യാൻ ഞാൻ എന്തോ മറന്നുപോയി. അപ്പോൾ അങ്ങനെയാണ് എനിക്കിപ്പോൾ തക്കാളി വിലയ്ക്ക് വാങ്ങേണ്ടി വന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു, തക്കാളി ഒരിക്കലും സബോളയ്ക്കൊപ്പം ഇട്ട് വഴറ്റരുത്. സബോള ഏകദേശം മൂത്തതിന് ശേഷം മാത്രമേ തക്കാളി ഇടാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടു. തക്കാളി ഏകദേശം മൂത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സബോളയും നമ്മൾ തക്കാളി ഒക്കെ ഇട്ട് കഴിയുമ്പോൾ എല്ലാം നല്ല ഭംഗിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട, നേരത്തെ നമ്മൾ പകുതി നമ്മൾ ചിക്കൻ പരത്തി വെക്കാൻ വേണ്ടി എടുത്തു. ബാക്കിയുള്ള പകുതി ഇത് എൻ്റെ കയ്യിലിരിക്കുന്നു. അത് ഞാൻ ഇങ്ങോട്ട് നമ്മുടെ ഈ ശരിക്കും മൂത്തിരിക്കുന്ന സബോളയിലേക്കും അത് ആ മസാലയിലേക്കും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ഭംഗിയായി അത് ഇളക്കി നല്ല വൃത്തിയാക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ച ഇരിക്കുന്ന നമ്മുടെ ചിക്കൻ നല്ല ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അവന് എല്ലാ മസാലയൊക്കെ അവന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവനെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഇടുന്നു. കാരണം നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ചിക്കനകത്ത് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം പുറത്തേക്ക് വരും. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അധികം വെള്ളമാകും. ഇനി ആർക്കെങ്കിലും വെള്ളം ചേർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തിളച്ച വെള്ളം, നന്നായി ചൂടാക്കി കഴിഞ്ഞിരിക്കുന്ന വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ മറ്റൊരു രീതിയിൽ മലബാറി ചിക്കൻ എന്ന് പറഞ്ഞ് നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാലും കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഇത് മലബാറി ചിക്കനാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ എല്ലാ ഭാഗത്തും ഇതായി. ഇനി നമ്മളിത് നന്നായിട്ട് മൂടി വെക്കുക. നന്നായിട്ട് മൂടി ഇത് ശരിക്കും വെന്തതിന് ശേഷം ഞാനിത് നിങ്ങളെ കാണിച്ചു തരാം. ഇനി നന്നായിട്ട് നമ്മൾ മൂടി വെക്കുക. അപ്പോൾ എങ്ങനെ നമ്മുടെ അടുപ്പ് വെച്ച് നന്നായിട്ട് നമ്മൾ മൂടി വെക്കുക. നമ്മുടെ ചിക്കൻ ഒക്കെ റെഡിയായി ഇരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല കൊഴുത്ത് നല്ല ഭംഗിയിൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കാനുള്ള സംഭവം വെച്ചാൽ നമ്മൾ അല്പം ഗരം മസാല ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അല്പം കുരുമുളക് പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം നമുക്ക് നമ്മൾ ഏത് ഡിഷ് ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് ഈ ചുമന്ന മുളകില്ലേ, ആ ചുമന്ന മുളക് നന്നായിട്ട് അതിൻ്റെ മുകളിൽ ഒന്ന് ഗാർണിഷ് കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ്. മാത്രമല്ല എരിവ് ഇങ്ങോട്ട് വരികയും ചെയ്യും. ഒപ്പം ഞാൻ ഇതാ ഇത് മല്ലിച്ചപ്പും പുതിനയിലയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണുമ്പം ഇച്ചിരി കറുത്തിരിക്കുമല്ലേ, അതെന്ത് സംഭവിച്ചാൽ ഭയങ്കര വിഷമായി ഈ സാധനത്ത്. അപ്പം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ച് അതിൻ്റെ ഇതങ്ങ് കളഞ്ഞു, അതിൻ്റെ വിഷം കളഞ്ഞു. അപ്പോൾ ഞാൻ ഇത്തിരി ആദ്യം ഞാൻ ഇത് ചേർക്കുന്നു. അത് നന്നായിട്ട് ഇളക്കണേ.
നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ട്. അപ്പോൾ ഈ സമയത്ത് ആ, നിങ്ങൾ Chennattu Vlog ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചുമ്മാ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ്, അതാണ് ഞാൻ എനിക്ക് ഏറ്റവും അധികം ആയിട്ട് പറയുന്നത്, നിങ്ങളുടെ കമൻറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, നിങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പ്, ഇതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഷെയർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാനിത് മല്ലിച്ചപ്പും പുതിനയില കൂടി ഇടുന്നു. ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരിക്കലും ആ, ഇത് ചെയ്യല്, നമ്മൾ അടുപ്പ് കത്തിക്കല്, അടുപ്പ് നമ്മൾ ഓഫാക്കുക, നേരെ മൂടി വെക്കുക. ആ മൂടി വെച്ചതിന് ശേഷം നമ്മൾ എടുത്ത് കഴിക്കുക. കണ്ടോ, ലാസ്റ്റ് ഇത് കണ്ടോ, നല്ല കൊഴുത്തിരിക്കുന്ന ചിക്കൻ ഉണ്ട്. ഇതെടുത്തിട്ട് ഈ ഇച്ചിരി രണ്ട് പൊറോട്ടയുടെ പുറത്തോ ചപ്പാത്തിന്റെ പുറത്തോ ബ്രെഡിന് പുറത്തോ അങ്ങ് പിടിക്കുക, ഒരു പിടുത്തം പിടിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതിന് വരെ നമുക്ക് Chennattu Vlog നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye bye, thank you.